എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ചിലയിടങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു എന്നുള്ള ഏറ്റവും പുതിയ ഏറ്റവും സുപ്രധാനമായ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ്, മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ ജൂലൈ 15-ാം തീയതി കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൽ കാസർഗോഡ് ജില്ലയിലെ കോളേജുകൾക്ക് അവധി ബാധകമല്ല എന്നുള്ള ഒരു കാര്യം കൂടെ വിദ്യാർത്ഥികൾ ഓർമ്മിക്കുക. ഇനി കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ മറ്റൊരു വീഡിയോയായി അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായി ആ കാര്യം നിങ്ങളെ അറിയിക്കും. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഏറ്റവും ഉടനെ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്യാൻ ഓർമ്മിക്കുക. ഇനി വിദ്യാഭ്യാസ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ലഭിക്കുന്നതിനായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഫസ്റ്റ് കമൻറ്റായും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്.